ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ഏറ്റവും മാർജിനലൈസ് ആയിട്ട് നിങ്ങൾക്ക് കൊണ്ടുവരാന്നുള്ളതിന്റെ പഠനത്തിലാണ് ഞാൻ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇതേ നല്ല ഭംഗിയുള്ള ഒരു പാകിസ്ഥാനി പ്രിന്റഡ് ഫ്രോക്കാണ് ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. യോക്കിൽ വന്നിട്ട് എന്താ പറയാ സ്മോ സ്മോക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഫ്രോക്ക് ടൈപ്പ് ആണ്. അപ്പൊ നല്ല അടിപൊളി കളക്ഷൻസ്. എത്ര കളർ ചാർട്ട് ഉണ്ട്? നാല് കളർ ചാർട്ടിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന മൂന്ന് നമ്പർ വഴിയാണ് Anika Designs orders എടുക്കുന്നത്. അപ്പൊ അതിലെ ഫെമിലിയർ അല്ലാത്ത ഒരു നമ്പർ പുതിയതായിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ തിരക്ക് ഒഴിവാക്കി പെട്ടെന്ന് റിപ്ലൈ കിട്ടാൻ വേണ്ടി മാക്സിമം ആ നമ്പറിൽ പുതിയ സബ്സ്ക്രൈബേഴ്സ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കും. പിന്നെ നമുക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള നമ്മൾ ഓൾറെഡി സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്പർ ആയതുകൊണ്ട് നമ്മൾ നമ്മുടെ Anika Designs ആ ഓൾഡ് നമ്പറിൽ തന്നെയായിരിക്കും ഓൾമോസ്റ്റ് എല്ലാ കസ്റ്റമേഴ്സും മെസ്സേജ് അയക്കുന്നത്. പിന്നെ പുതിയ സബ്സ്ക്രൈബേഴ്സിന് തിരക്ക് ഒഴിവാക്കാനും അതുപോലെ തന്നെ പെട്ടെന്ന് റിപ്ലൈ കിട്ടാനും വേണ്ടി നമ്മുടെ Anika Designs പുതിയ നമ്പറിൽ, അതായത് ഇതിൽ നമ്മൾ രണ്ടാമത് കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് റിപ്ലൈ കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിലാണ് വന്നിട്ടുള്ളത്. ഒരു പാകിസ്ഥാനി പ്രിന്റഡ് ഫ്രോക്ക് ആണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് ഞാൻ വേറെ ചെയ്തിട്ടുള്ള ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട്, കളർഫുൾ ആണ് കേട്ടോ. ഇവിടെ എന്താ പറയാ മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. പേപ്പർ മിറേഴ്സ് അല്ല, ഒറിജിനൽ മിറേഴ്സ് ആണ്. യോ കട്ടിങ്ങിൽ ഫ്രോക്ക് ആണ് വരുന്നത്. ബാക്കിൽ നമ്മൾ ഡോറീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി. നമുക്ക് സ്മോള് മീഡിയം ലാർജ് സൈസുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫ്രീ സൈസ് ആണ്, സ്മോൾ തൊട്ട് ലാർജ് സൈസ് വരെ യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കിഡിലൻ കളക്ഷൻ ആണ്. നമ്മുടെ രണ്ടാമത്തെ കളർ വന്നിട്ട് ദേ ഒരു അടിപൊളി റെഡ് കളർ ആണ് കേട്ടോ. ക്രിസ്മസിന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പാറ്റേൺ എടുക്കാം. അടിപൊളി ആയിട്ടുണ്ട് കണ്ടോ, നല്ല രസമുണ്ട് റെഡ്. ഹാ സൂപ്പർ ആയിട്ട്. പിന്നെ ഞാൻ ആദ്യം കൈ കിട്ടി ഒരെണ്ണെടുത്ത് ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. ഇത് റെഡ് ഷെയ്ഡ് നല്ല ഭംഗിയുണ്ട്. ടോപ്പിന്റെ എൻഡിലും ദേ ഫ്രില്ല് വരുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ടോപ്പിന്റെ എൻഡിലും ഈ ഒരു ഫ്രില്ല് വരുന്നുണ്ട്. അത്യാവശ്യം ഫ്ലെയർ ആയിട്ടുള്ള ബാക്കിലും എന്താ പറയാ ബാക്കിൽ ഫ്ലീറ്റ്സ് ഇല്ല കേട്ടോ. ബാക്കിൽ എ ലൈൻ പാറ്റേണിലാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ മാത്രമേ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ളൂ. Four double nine free shipment ആണ്. അടുത്തൊരു വണ്ടർഫുൾ വൈറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളി ആയിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. സൂപ്പർ കളക്ഷൻസ് ആണ്. മൈൻഡ് ആക്കണ്ട, ഇതിപ്പം ശീലമായതുകൊണ്ട് കുഴപ്പമില്ല. കണ്ടോ, ഇത് വന്നിട്ട് ഒരു വൈറ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് കളറാണ്. അടിപൊളിയായിട്ടുണ്ട്. റേറ്റ് വന്നിട്ട് നമുക്ക് four double nine free shipment ആണ് കേട്ടോ. സ്മോള് മീഡിയം ലാർജ് സൈസുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ കിടിലൻ കളക്ഷൻസ് ആണ്. ഇവിടെ ഒരു ബ്ലൂ ഷെയ്ഡിലെ മിറേഴ്സിന്റെ ത്രെഡ് കൊടുത്തിട്ടുള്ളത്. സ്മോക്കി ആണ് ചെസ്റ്റിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഷെയ്ഡ് മസ്റ്റർഡ് യെല്ലോ, നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ മസ്റ്റർഡ് യെല്ലോ ആണ് കണ്ടോ, അടിപൊളി മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിലാണ്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് അനികയിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു സാധനം കിട്ടത്തുള്ളൂ എന്ന് ഞാൻ ഉറപ്പ് പറയുന്ന ഒരു കാര്യമാണ്. ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് Anika Designs ഓരോ കളക്ഷൻസും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് റീചെക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ വേഗം തന്നെ എല്ലാവരും ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്യാൻ നോക്കാം. നല്ല കിടിലൻ കിടിലൻ കളക്ഷൻസ് ആണ് Anika Designs ഓരോ തവണയും കൊണ്ടുവരുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ബാക്ക് സൈഡ് സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. അപ്പൊ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്.
ഫ്രീ ഷിപ്മെന്റ് ആണ്, ആരും മറക്കരുത്. വേഗം ആയിക്കോട്ടെ. Anika Designs orders എടുക്കുന്നത് സ്ക്രീനിൽ കാണുന്ന മൂന്ന് നമ്പർ വഴിയാണ്, Whatsapp ത്രൂ ആണ്. പേയ്മെന്റ് ഓൺലൈൻ ആണ് വരുന്നത്. ഓക്കെ, ബാങ്ക് ട്രാൻസ്ഫറും ഫോൺ പേയും ഗൂഗിൾ പേയും പേ ടി എമ്മും എല്ലാം അവൈലബിൾ ആണ്. അപ്പൊ എന്താ പ്രത്യേകിച്ച് ഇനി വിശേഷങ്ങളൊന്നും പറയാനില്ല. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നോട് പറയാനുള്ള വിശേഷങ്ങളും ഒക്കെ കമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.